സീതാസ്വയം വരും തുടങ്ങണം എനിക്ക് ഒരു ശങ്ക രണ്ടാം ഘട്ടം വഴിയില്ലല്ലേ എന്തിന് അവർക്ക് സ്വപ്നം കാണാൻ പറ്റുന്ന ബന്ധാണോ നമ്മൾ കൊണ്ടുവരുന്നത് പണം കൊണ്ടായാലും പദവി കൊണ്ടായാലും ആവിശാചം കൊണ്ടായാലും എന്താ ഒരു കുറവ് രാജയോഗമാവണ പെണ്ണന് ആ യോഗം തമ്പ്രാമുഞ്ഞിന്റെ ഭാര്യ ആവാന്നുള്ളത് തന്നെയാണ് നാളെ തന്നെ കാര്യങ്ങളൊക്കെ നീക്കോളൂ ഇനി വെച്ച് നീട്ടണം നാളെ നാളെ ചൊവ്വാഴ്ച ഈ ചൊവ്വാഴ്ച ശുഭകാര്യങ്ങൾക്ക് നല്ലതല്ല നാളെ എല്ലാം ഈ ഞാൻ നല്ല കഴിഞ്ഞു കണ്ടോളൂ എന്നാ വലതുപുറത്തെ ഏഴുപേരെ തള്ളി എട്ടാമത്തെ വരിയിൽ എട്ടക്ഷരം തള്ളി ശ്രീരാമൻ വില്ലു കുലയ്ക്കുന്നിടത്ത് ഉറങ്ങിക്കോളൂ ഈ തമ്പുരാനും ഒരു ത്രയമ്പ ഓടിക്കാൻ തയ്യാറായി നിൽക്കുക

കാര്യം അറിയുന്നത് ലീവ് വാങ്ങി ഇങ്ങോട്ട് പോരാൻ പുറപ്പെട്ടപ്പോ അവിടെയുള്ളൊരു ചേട്ടനാണ് എന്റെ അമ്മായിടെ മോന ഞങ്ങളുടെ കല്യാണം നേരത്തെ ഉറപ്പിച്ചതായിരുന്നു ഇടയ്ക്ക് അമ്മായി ആച്ചമ്മയും തമ്മി പിണങ്ങി ഇനി ഈ കല്യാണം നടത്തി തരുതെന്ന ആച്ചമ്മയുടെ വാശി ചെറിയച്ചന്മാര് വേറെ ഓരോന്ന് ആലോചിക്കുന്നുണ്ട് പക്ഷെ ഞാൻ സമ്മതിക്കില്ല എന്നെ കൊന്നാല് ശരി മറ്റൊരാളുടെ കൈന്ന് ഞാൻ പൊടവ വാങ്ങില്ല എല്ലാറ്റിനും മണിയെടുത്ത് എത്തണം അതിനാ കള്ളക്കടുവ സമ്മതിക്കില്ലെന്ന് വെച്ചാ ദുഷ്ടനായാള് മറ്റുള്ളവരെ ഇങ്ങനെ ഉപദ്രവിച്ച ഗുണം പിടിക്കില്ല സാറിന് അറിയോ ഈ കടുവക്ക് പടിയിൽ നിങ്ങള് കുത്തിരിക്കുന്നത് ആലോചിക്കാൻ ശരി ചൊവ്വാഴ്ച നല്ല ദിവസമല്ല നാളെ ഞാൻ വേണ്ട അതെന്താ നാളെ നല്ല ദിവസമല്ല കുറെ വർഷങ്ങളായിട്ട് നല്ല ദിവസങ്ങൾ ഉണ്ടായിട്ടില്ല ഇനി നല്ല ദിവസങ്ങളേ ഉണ്ടാവില്ലാന്ന് തോന്നുന്നു എനിക്കൊന്നും മനസ്സിലാവുന്നില്ല വിവാഹാലോചന വേണ്ടെന്ന് പറഞ്ഞത് മനസ്സിലായല്ലോ അത്രേം മനസ്സിലാക്കിയാൽ മതി കൂടുതൽ കിണറൊന്നും ചോദിക്കണ്ട

താൻ വിചാരിക്കുന്ന പോലെയൊന്നും അല്ല അവന്റെ കാര്യം എന്റെ ആയിരുന്നു വച്ച പട്ടാളം അനുവദിച്ചു തന്നിരിക്കുന്ന വീട്ടുപണിക്കാൻ അധികം ഉണ്ടായിരുന്നില്ല വീട്ടിന് പണം മൂട്ടിച്ച് പേര് പറഞ്ഞു വിടേണ്ടു പിന്നീട് കുറച്ചാണ് പട്ടാള ജയിലിലായിരുന്നു ജയിലിലോ അതെ ഒരു ഓഫീസറുടെ മകളോട് ഇവനെ അവമര്യാദയായിട്ട് പെരുമാറിയെന്നോ അവളെ ഇവൻ കയറി പിടിച്ചെന്നോ എന്തോ എനിക്ക് വെറുതെയാവും പട്ടാളത്തിൽ അങ്ങനെ ആരെയും വെറുതെ ശിക്ഷിക്കൊന്നുമില്ല കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല വെറും വരും പട്ടാളക്കാരന്റെ കാര്യം കേട്ട കല്യാണം കഴിച്ചാലും ഭാര്യയെ കൂടെ പൊറപ്പിക്കാൻ പറ്റൂ വീടും കൂടും ഒന്നും കിട്ടില്ല ഭാര്യ നാട്ടിലും ഭർത്താവ് അന്റെ നാട്ടിലും അങ്ങനെ വരുമ്പോ ചിലപ്പോ കാണാൻ കൊള്ളാവുന്ന ഒരു പെൺകുട്ടിയെ കൺമുമ്പി കണ്ടാൽ ചിലപ്പോ മനസ്സ് കൈവിട്ടു പോകും പ്രത്യേകിച്ച് അവനെ പോലെ ഒരു മുഴുക്കുടിയൻ ഞാൻ എനിക്കൊന്നും കേൾക്കണ്ട കേൾക്കണം കേട്ടേ മതിയാവും നീ സ്വപ്നം കാണുന്ന ഒരു ജീവിതമൊന്നും നിനക്ക് തരാൻ അവനാവില്ല നിന്നോടുള്ള സ്നേഹം കൊണ്ട് പറയുക പട്ടാളത്തിലാണെന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം എന്നെ പോലെ ഒരു ഓഫീസർ ഒന്നുമല്ല തൂത്തുപാലലും ചട്ടിയും കലാം കഴിവിലും ഒക്കെ ജോലി കുട്ടിക്കാലത്ത് സ്നേഹവും പ്രേമെന്നൊക്കെ പറയുന്ന ഒരു എഴുത്തുചാട്ടാ എടുത്ത് ചാടിയതിന് ശേഷം അറിയുള്ളൂ കുഴിക്കത്ര ആളു പിന്നെ കയ്യും കാലം അടിച്ചിട്ട് കാര്യമില്ല നിനക്ക് ഞാൻ അന്ധ സ്വാഭിജാത്യവും പണവും പദവിയുമില്ല നിന്നെ ജീവനേക്കാളേറെ സ്നേഹിക്കുന്ന ഒരു പട്ടാളക്കാരനെ മതി ണിയടൻ ഉള്ളിടത്തോളം കാലം എനിക്ക് മറ്റൊരാളെ കുറിച്ച് ആലോചിക്കാൻ പോലും പറ്റില്ല ചിത്തയായിക്കോട്ടെ എല്ലാവർക്കും ചിത്തയായിക്കോട്ടെ എനിക്ക് നല്ലതാ അത് കയ്യിലിരിണ്ടല്ലേ അഹങ്കാരം കൂടി എങ്ങനെ ഒരു കുടുംബം പുലർത്താനുള്ള കെൽപ്പൊന്നും നിനക്കായിട്ടില്ല നാലഞ്ചു വർഷം പണിയെടുത്ത് നാല് ഉണ്ടാക്കുന്ന എന്നിട്ട് മതി കല്യാണം കിടവണം ഞാൻ പറഞ്ഞത് മനസ്സിലായി അത്രയും കാലം കാത്തിരിക്കാൻ പറ്റില്ല സാർ നാട്ടിലെ കാര്യം സാറിന് അറിയില്ല താമസിച്ച അവരെ പെൺകുട്ടിയെ വേറെ ആർക്കെങ്കിലും കെട്ടിച്ചോടുക്കും അല്ല ഞാൻ അറിയാൻ വയ്യാന്ന് ചോദിക്കാം നിന്റെ നാട്ടിൽ ഈ ഒരു പെണ്ണേ ഉള്ളു അതല്ല ഏതല്ല അവളുടെ വിധി വേറെ കെട്ടിപ്പോനാണേ പോട്ടെ മോവിച്ച് പെണ്ണെ കിട്ടാൻ പറ്റാത്ത കഴിച്ചിട്ടില്ല സുഖമായിട്ട് ജീവിച്ചിട്ടുണ്ട് പക്ഷെ എന്റെ മീനാക്ഷി നിന്റെ നിന്റെ മീനാക്ഷി അവളുടെ പേര് അവളില്ലാത്ത ഒരു ജീവിതം എനിക്ക് ആലോചിക്കാൻ കൂടി പറ്റില്ല സാർ അതിലും വേണം മരിക്കുന്നതാ ഞാൻ അത്രയ്ക്കാണ് മോഹിച്ചുപോയി എന്താടാ ഇത് ഇങ്ങനാണോ ഡ്രീവർ ചെയ്യുന്നത് അതങ്ങന അവളെ ഇവിടെ സ്വപ്നം കണ്ടില്ലേ എന്താണ് ഒരു പണി വൃത്തിയായിട്ട് ചെയ്യാൻ അറിയില്ല നിന്റെ തെമാടത്തരം കുറെ കൂടുന്നുണ്ട് പലരും കംപ്ലൈന്റ് ചെയ്തിട്ട് ഞാൻ എല്ലാം സഹിച്ചു ഇനി പറ്റില്ല ഓർഡർലി ആയിട്ട് നിന്നെ എനിക്കിനും വേണ്ട അത് ഞാൻ വേറെ ആളെ ഏർപ്പാടിയാണ് നിനക്ക് നിന്റെ പഴയ താവളത്തിലേക്ക് തന്നെ ഇങ്ങനെയൊക്കെ പറയാൻ ഞാൻ എന്ത് തെറ്റാ ചെയ്തേ എന്നെ ചോദ്യം ചെയ്യുന്ന മേലം എന്റെ മുമ്പിൽ കണ്ടുപോയി ഇങ്ങനെയാണോ വെപ്പൺ ക്ലീൻ ചെയ്യുന്നത് ഇഡിയറ്റ് നിന്നും കുടിച്ചും വെറുതെ ഇരുന്ന് മടി പിടിച്ചു പോയി ജോലി ചെയ്യണം തോക്ക് ഉയർത്തി ഡീഹൈഡ്രേഷൻ കുറച്ച് വെള്ളം കൊടുത്താൽ മാറാവുന്നേ ഉള്ളൂ വെറുതെ എന്തിനെ ഹോസ്പിറ്റലിൽ ഒരു ബെഡ് വേസ്റ്റ് ചെയ്യുന്നത് വേണമെങ്കിൽ ഞാൻ ഡിസ്ചാർജ് ചെയ്യും വേണമെങ്കിൽ എന്നല്ല വേണം കമ്പനിയിൽ ഒരുപാട് പേര് ലീവ് എടുത്തിരിക്കുന്നുണ്ട് ജോലിക്കാളില്ല ഡിസ്ചാർജ് ചെയ്യും ആറാറിന് കാശ്മീരിലേക്ക് അയക്കുന്നവരുടെ ലിസ്റ്റാണിത് സാർ സൈൻ ചെയ്തിട്ട് വേണം ഹെഡ്ക്വാർട്ടേഴ്സിലേക്ക് അയക്കാൻ ശ്മീരിലേക്ക് എന്നെ ആറാറിനെ കേട്ടു അതിന് ഒരു ദിവസം ഒന്ന് വീട് വരെ പോയിട്ട് സാധ്യമല്ല ഇന്നോ നാളെയോ ട്രാൻസ്പോർട്ടിന്റെ പേപ്പേഴ്സ് റെഡിയായാലും ഉടനെ എല്ലാവരും പുറപ്പെടേണ്ടതാണ് ഒരു പട്ടാളക്കാരനെ നാടിനോടുള്ള കടമയാണ് വീടിനോടുള്ള കടമയേക്കാൾ വലുത് ഒരു കീഴ് ജീവനക്കാരനല്ല എന്റെ അനുജനോട് നീന്തും സാർ പറഞ്ഞിട്ടുണ്ട് ആ നെടിനെ ഞാൻ തെറ്റ ചെയ്ത് അത് അറിഞ്ഞാ മതി ഞാൻ നരകത്തിലേക്ക് പോകോളാം എനിക്കൊന്നും പറയാനില്ല ഞാൻ പോവാ ஒரு சாருஷ்டா என் மீனாட்சி கூட இஷ்டா என்னிக்க